സിനിമേനെ കുറിച്ച്.
സിനിമ നന്നായിട്ടുണ്ട്. നിങ്ങളൊക്കെ സിനിമ കണ്ടുല്ലോ, സിനിമ നന്നായിട്ടുണ്ട്. അപ്പം ഗംഭീരാവട്ടെ, എല്ലാവരും സിനിമ തിയേറ്ററിൽ വന്ന് കാണാം. ഇതൊരു നടന്ന കഥയായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു മേ ബി കുറെ ആൾക്കാർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം അല്ലേ? അപ്പോ എല്ലാവരും വരിക, എല്ലാവരെയും ലൈഫ് സൂപ്പർ സിന്ദഗി പോലെ സൂപ്പർ ആവട്ടെ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ധ്യാൻ ചേട്ടന്റെയും മുകേഷ് സാറിന്റെയും ആ ഒരു കോമ്പിനേഷനും കോമഡികളും ഒക്കെ. പിന്നെ നല്ലൊരു വില്ലൻ, എനിക്ക് ആ വില്ലന്റെ പെർഫോമൻസും നല്ല ഭംഗിയുണ്ട്. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ സോങ് ഇഷ്ടായോ? കണ്ടില്ല സിനിമ കണ്ടില്ല, ഇഷ്ടായില്ലേ? ആ ഒരു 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 പാർട്ടി മൂഡ് സോങ് അല്ലേ, അതും എനിക്ക് ഇഷ്ടായി.
അടിപൊളി അടിപൊളി.
അത് ഞങ്ങൾ ഡാൻസ് ചെയ്യുമ്പോൾ തന്നെ പറയുണ്ടായിരുന്നു ഈ ഒരു സോങ് നന്നായിട്ട് പുറത്തേക്ക് എത്തും എന്നുള്ളത്. അപ്പോ
നമ്മൾ ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര എല്ലാവരും എടുത്തു പറയുന്നുണ്ടല്ലോ, എന്തായിട്ട് തോന്നുന്നു?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫൈറ്റ് എനിക്ക് നന്നായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട് അല്ലെ? ആ ഒരു വില്ലൻ ക്യാരക്ടർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതെ, അങ്ങനെ എല്ലാവർക്കും നല്ല സ്പേസിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് കിട്ടട്ടെ ഇനിയും ഭാവിയിൽ. അങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെയധികം നന്ദി. ഇവിടെ നിന്നു സിനിമ കണ്ടു, അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിന് വളരെയധികം നന്ദി. ഇനിയും കാണാം. ശരി, thank you so much.
ഏത്?
പടം എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ കണ്ടില്ല?
ഇല്ല, കാണാതെ കയറും. അപ്പൊ ടിക്കറ്റ് എടുക്കാം.
കാണാൻ കയറാം. നന്നായിട്ടുണ്ട്, നല്ല പടമാണ്. എക്സ്പെഷ്യലി ഇതൊരു ട്രാവൽ ജേർണിയും മാത്രമല്ല, ഇതൊരു നടന്ന സംഭവമാണ് അല്ലേ? അപ്പൊ നമ്മൾ മസ്റ്റായിട്ടും കണ്ടിരിക്കുക എന്നുള്ളതൊരു നല്ലൊരു കാര്യമാണ്. ഇനിയും ഇതുപോലെ ആൾക്കാർ പോയിട്ട് അപകടത്തിൽ പെടാണ്ടിരിക്കട്ടെ അല്ലേ? നിധി അല്ലെങ്കിൽ നമ്മൾ കുറെ കേട്ടിട്ടുണ്ട് നക്ഷത്ര ആമ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഓടിപ്പോണ ഒരു ഇത്. അപ്പൊ അതിലേക്ക് ഇനി ആൾക്കാർ പോകാണ്ടിരിക്കുക, കുറച്ചും കൂടെ കെയർഫുൾ ആവുക എന്നുള്ളൊരു മെസ്സേജാണ് ഈ സിനിമയിലൂടെ കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും സിനിമ പോയിട്ട് കാണുക, തിയേറ്ററിൽ തന്നെ കാണുക. എല്ലാവരെയും സിനിമ ലൈഫ് സൂപ്പർ സിന്ദഗി ആവട്ടെ.
ഫുള്ള് കോമഡി ജാനർ മൂവിയാണോ? കോമഡി ജാനർ മൂവിയാണോ?
യെസ്, ഇത് കോമഡി ഉണ്ട്, അതുപോലെ തന്നെ ഇതൊരു ട്രാവൽ ജേർണിയാണ്. പിന്നെ കുറച്ചൊരു നമ്മൾ ബാംഗ്ലൂരിൽ, എൻ്റെ ഷൂട്ടൊക്കെ ബാംഗ്ലൂരിലായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു പാർട്ടി കാര്യങ്ങളുമൊക്കെ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫിലിമാണ്. പിന്നെ ഒരു മനുഷ്യന്റെ ടെൻഷനാണ്, ഒരു പൈസ ഇല്ലാത്ത അവസ്ഥയിൽ നമ്മൾ എന്തും ചെയ്യും എന്നുള്ള ഒരു അവസ്ഥയാണ് കാണിക്കണത്. അത് എല്ലാവർക്കും വരാം. അപ്പൊ ഇങ്ങനെ അപകടത്തിൽ ആരും പോയി ചാടാതിരിക്കുക അല്ലേ?
ഈ
അത് റൈറ്ററിൽ സംഭവിച്ചാണ് പോലെ, റൈറ്ററാണ് അതിൽ അഭിനയിച്ചിട്ടുണ്ട്. റൈറ്റർ
ഈ ധ്യാൻ ചേട്ടൻ മുകേഷ് ചേട്ടൻ കോംബോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മളിതുവരെ ആ ഒരു എനിക്ക് തോന്നണില്ല വന്നിട്ടുണ്ടോ മുമ്പേ ഇവരെ? ഇല്ല. അതൊരു രസമായിട്ടുണ്ട്, അത് വർക്ക് ആയിട്ടുണ്ട്. നമ്മൾ യൂഷ്വലി ശ്രീനിവാസൻ സാറും മുകേഷ് സാറും ഒക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പൊ ധ്യാൻ ചേട്ടൻ മുകേഷ് സാറിനെ ഒക്കെ കാണുമ്പോ നന്നായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
അപ്പോ ഇനി തീർച്ചയായും അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണാം, ഇനിയും സിനിമകളെ വിജയിപ്പിക്കാം. ഇപ്പം നമുക്കൊരു കുറച്ചൊരു വിഷമുള്ള സമയമാണ് വയനാടിന്റെ കാര്യങ്ങളൊക്കെ. പറ്റുന്നവരൊക്കെ പോവാ, അതുപോലെ നമുക്ക് അവരെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റട്ടെ. ഇപ്പൊ എല്ലാവരും അവിടെ പോകുന്നുണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോഴായിരിക്കും അവരെ നമ്മള് അവർക്ക് ശരിക്കും ആവശ്യം വരിക. എല്ലാവരും ഒരു മറന്നു പോണ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കട്ടെ. അവരൊക്കെ പൂർവാധികം ശക്തിയോടെ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു വരട്ടെ. ഇനി ഇങ്ങനെ ഒരു കലാമിറ്റി ഉണ്ടാവാതിരിക്കട്ടെ, അത് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം അല്ലെ? എന്നാലാണ് നമ്മൾ ഒരു സന്തോഷത്തോടെ, ഇപ്പൊ പ്രൊമോഷനൊക്കെ പോകുമ്പോൾ പോലും ഞങ്ങൾക്കൊക്കെ കുറച്ച് വിഷമം ഉണ്ടായിരുന്നു, നമുക്കൊരു സന്തോഷിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അല്ലെ?
അപ്പൊ ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. നമ്മളും നേച്ചറിനോട് കുറച്ച് കൈൻഡ്നെസ് ഒക്കെ കാണിക്കാം, അല്ലേ?
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.